Bigg Boss Malayalam season seven നമ്മുടെ ആ, ഈ സീസണിൽ നിന്ന് എവിക്റ്റായി പോയിട്ടുള്ള മത്സരാർത്ഥികളൊക്കെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അപ്പാനി ശരത്ത് ഇപ്പോൾ ലൈവിൽ വന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. ആ, പുതിയ ഒരാൾ, അതായത് എവിക്റ്റായി പോയ ഒരാൾ വരുന്നത് തന്നെയാണ്. നമ്മുടെ ആ, അനീഷിനെ ഇട്ട് ചൊറിയാൻ വേണ്ടി വരുന്നത് പോലെയാണ് ഫസ്റ്റ് തന്നെ പ്രൊമോയിൽ കാണിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ മുൻഷി രഞ്ജിത്താണ് വരുന്നത്. അനുമോളുമായിട്ടുള്ള ആ പ്രേമം ഒരു സ്ട്രാറ്റജി ആയിരുന്നോ എന്നുള്ള ചോദ്യങ്ങളായിട്ടാണ് ആ, മുൻഷി രഞ്ജിത്ത് വരുന്നത്. അതിന് കറക്റ്റായിട്ടുള്ള മറുപടി അനീഷ് കൊടുക്കുന്നുണ്ട്. ആ, ഞങ്ങൾ, അതായത് ആ, അനീഷും അനുമോളും അത് ക്ലോസ് ചെയ്തിട്ടുള്ള ചാപ്റ്ററാണ്. പിന്നെ എന്തിനാണ് മൂന്നാമത് ഒരാൾ വന്ന് ഇത് കുത്തിപ്പൊക്കുന്നത് എന്നാണ് അനീഷ് കൃത്യമായിട്ട് ചോദിക്കുന്നത്. ആ, ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, പലരും വരുന്നത് പല ഗെയിമുകളായിട്ടായിരിക്കും. എവിക്റ്റായി പോയവർക്കൊക്കെ ഓരോ ഗെയിം ഉണ്ടാവും. അതെന്താണെന്ന് നമുക്ക് ലൈവിൽ കണ്ടറിയാം കേട്ടോ.